നമസ്കാരം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ നെല്ലിപ്പോയിൽ എലന്തടവ് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടിപൊളി ഒരു ഓപ്പൺ ജിം വന്നിട്ടുണ്ട്. ആ ഓപ്പൺ ജിമ്മിനെ നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കോടഞ്ചേരി പഞ്ചായത്തിന്റെ അടിപൊളി ഒരു പദ്ധതിയാണ്. ആർക്ക് വേണമെങ്കിലും നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് പ്രാക്ടീസ് ചെയ്യാനും എക്സസൈസ് ചെയ്യാനും പറ്റുന്ന അടിപൊളി ഒരു പദ്ധതിയാണ്. ഇനി അടുത്തത് വരുന്നുണ്ട്, കോടഞ്ചേരി തന്നെ ഇതുപോലൊരു പദ്ധതി വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോസും അതിന്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മൾ ഇങ്ങനെ ഹാങ് ചെയ്ത് തൂങ്ങി തൂങ്ങി പോകുന്ന ടൈപ്പ് സാധനങ്ങളാണ്. ഇവിടെ ഇപ്പോൾ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ, ഒത്തിരി ആൾക്കാർ. ഇപ്പൊ ഇത്
മോൻ കയറിക്കോട്ടോ. ആ ഇങ്ങനെ.
ആ
ഇങ്ങനെ അല്ലേ ചേച്ചി? പുറകോട്ട് പോക്കും.
സൈക്കിളെ കയറുന്നത് ഇത് വർക്ക് ചെയ്ത് കാണിച്ചു തരും കേട്ടോ അവൻ, അല്ലേ?
അതിന് ആ ബലം അങ്ങനെ അത്ര.
സൈക്കിളെ കയറി നിന്നിട്ട് കാണിച്ചു തരും. ആ
ആ മതി.
ഉണ്ടോ, അടിപൊളിയായിട്ട് എക്സസൈസ് ചെയ്യുന്നുണ്ടോ?
ഈ സാധനമല്ലേ അവിടെ ഉണ്ടായിരുന്നെ?
മുന്നോട്ടാക്ക്, മുന്നോട്ട് മുന്നോട്ട് ചോട്ട്, സൈക്കിളെ ഓട്ടുന്നാൽ.
അപ്പോൾ ഒന്നും കൂടെ ഓർമ്മിപ്പിക്കാണ്, ഇത് വരുന്നത് നമ്മുടെ നെല്ലിപ്പൊയിലിന്റെയും ഇലന്തുകടവിന്റെയും നടുക്കായിട്ടാണ് വരുന്നത്. നമുക്ക് എപ്പോ വേണമെങ്കിലും ഇവിടെ ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വരാം. അപ്പം വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.